റോഡ് വിണ്ടുകീറി. റെയിൽവേ ജലസംഭരണിയുടെ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർ റെയിൽവേക്ക് നോട്ടീസ് നൽകി. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള റോഡാണ് വിണ്ടുകീറിയത്. ദേശീയപാതയോട് ചേർന്ന് ഭൂഗർഭ ജലസംഭരണി നിർമ്മിക്കുന്നതിന് റെയിൽവേ കുഴിയെടുത്തതാണ് റോഡ് വിണ്ടുകീറാൻ കാരണമെന്നാണ് ആക്ഷേപം.
റോഡ് വിണ്ടുകീറിയതിനെ തുടർന്ന് റെയിൽവേ ജലസംഭരണിയുടെ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ദേശീയപാത അധികൃതർ റെയിൽവേക്ക് നോട്ടീസ് നൽകിയത്. നഗരമധ്യത്തിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള റോഡാണ് വിണ്ടുകീറിയത്. ദേശീയപാതയോട് ചേർന്ന് ഭൂഗർഭ ജലസംഭരണി നിർമ്മിക്കുന്നതിന് റെയിൽവേ കുഴിയെടുത്തതാണ് റോഡ് വിണ്ടുകീറാൻ കാരണമായത്. 20 മീറ്റർ നീളത്തിലാണ് പാത വിണ്ടുകീറിയത്. ജലസംഭരണിയുടെ നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ ദേശീയപാത വിഭാഗം റെയിൽവേക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇത് അവഗണിച്ചാണ് പാതയോട് ചേർന്ന് കുഴിയെടുത്തതെന്നാണ് ആരോപണം. ഇതോടെ അടിമണ്ണ് നീങ്ങി പാത വിണ്ടുകീറുകയായിരുന്നു. കുഴിയെടുത്തപ്പോൾ തന്നെ മണ്ണിടിയാതിരിക്കാൻ മുൻകരുതലെടുത്തിരുന്നുവെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Kollam.